ഇത്തവണത്തെ റെയിൽവേ ബഡ്ജറ്റ് വളരെ നിരാശാജനകം എന്നാണ് ശ്രീ ഉമ്മൻചാണ്ടി നമ്മുടെ മുഖ്യമന്ത്രിയുടെ വെബ്സൈറ്റിൽ പറയുന്നത്. കുറേ കൂടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സിഗ്നലിങ്ങിന് പ്രധാനപ്പെട്ട കാര്യം മതിയായ തുക നൽകിയിട്ടില്ല, ആ ഫാക്ടറിക്ക് തുക നൽകിയിട്ടില്ല, ഈ ഫാക്ടറിക്ക് തുക നൽകിയിട്ടില്ല, ആവശ്യത്തിന് ട്രെയിൻ നൽകിയിട്ടില്ല, അങ്ങനെ ഒത്തിരി പരാതികളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്ന് എത്ര ആളുകൾ പുറത്ത് പോയി മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി ജോലി ചെയ്യുന്നു, അവരിൽ എത്ര പേർക്ക് എപ്പോഴൊക്കെ നാട്ടിൽ വരേണ്ടി വരുന്നു, അതനുസരിച്ചൊരു കണക്ക്, ഒരു ട്രാൻസ്പോർട്ട് വോളിയം വർക്കൗട്ട് ചെയ്യാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പം ഇതിന് ഒരു സംവിധാനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നമ്മുടെ കയ്യിൽ സ്ഥിതിവിവര കണക്കുകൾ വേണം, ഡെമോഗ്രാഫിക് ഡേറ്റ. അത്തരം കണക്കുകൾ നമ്മൾ ഉണ്ടാക്കി സൂക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എഴുതിയ ഒരു കത്താണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പതിനൊന്നാം തീയതിയാണ് അയക്കുന്നത്. ഇത് ഏതാണ്ട് ഈ സമയം ഇതേ സമയത്താണ് ശ്രീ ഉമ്മൻചാണ്ടി ഷാർജയിൽ വന്നിട്ട് ഒരു പൊതുജന സമ്പർക്ക പരിപാടി നടത്തുന്നത്. ആ പരിപാടിയിൽ ഈ കത്തും അതോടൊപ്പം തന്നെ എൻ്റെ ഒത്തിരി പ്രപ്പോസൽസും ഞാൻ കൊടുത്തിരുന്നു. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നമുക്കൊന്ന് വിളിച്ച് ചോദിച്ചാൽ ചോദിച്ചേക്കാം, ഇത്തരം പ്രപ്പോസൽസിലൊക്കെ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്തു. ഞാനിങ്ങനെ ഒത്തിരി കത്തുകൾ എഴുതാറുണ്ട്. പല ആളുകളും പറയാറുണ്ട് എനിക്ക് വട്ടാണെന്ന് പറയാറുണ്ട്. എന്നാലും ഞാൻ ഒത്തിരി കത്തുകൾ ഇപ്പോഴും എഴുതാറുണ്ട് ഗവൺമെൻറ്റിലേക്ക്, പൊതുജനങ്ങൾക്ക് മെച്ചപ്പെട്ട സ സൗകര്യം ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് നമുക്കൊന്ന് വിളിച്ച് ചോദിക്കാം. കോണ്ടാക്റ്റ്, ആ പേജ് ഓപ്പണായി. Zero four seven one two three three six one zero. നമുക്ക് ഈ നമ്പർ തന്നെ വിളിച്ചു നോക്കാം. Two three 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 six one zero.
അപ്പോൾ ഈ നമ്പർ ആരും എടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് അടുത്ത നമ്പർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Two three three eight one two. അതും തഥൈവ. ഇനി നമുക്ക് വേറെ നമ്പർ ട്രൈ ചെയ്ത് നോക്കാം. Two three three two two one four eight. അതിൻ്റെ രക്ഷയില്ല. ഇതിപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. മുഖ്യമന്ത്രിയുടെ അതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ടെലിഫോണുണ്ട്, ഒരു ഫാക്സും ഉണ്ട്. അപ്പോൾ ഈ അഞ്ച് ടെലിഫോണും ഫാക്സും ഉണ്ടായിട്ട് പോലും ഒരു ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ, ഒരു സാധാരണ പൗരൻ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കാൻ ആളില്ല. ഇങ്ങനെയാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസെങ്കിൽ താഴോട്ടുള്ള ജീവനക്കാരുടെ സ്ഥിതി നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഈ സ്ഥിതി മാറണം. ടെലിഫോൺ വിളിച്ചാലും ഇമെയിൽ അയച്ചാലും ഫാക്സ് അയച്ചാലും നമുക്ക് മറുപടി കിട്ടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടാവണം. ഇതിനു വേണ്ടിയാണ് ഇനിയുള്ള എൻ്റെ ശ്രമം.